ഈ റൂട്ട് കണ്ടോ, എത്ര ഭംഗിയാണെന്ന് അറിയാമോ? ഒരുപാട് മൂവി ലൊക്കേഷനാണത്. എത്ര എത്ര മൂവീസ് ഇവിടെ എടുത്തിട്ടുണ്ടെന്നറിയാമോ? പല്ലാവൂർ ദേവനാരായണൻ, പിന്നെ ഈ ചന്ദാമാമ, കാബൂളിവാല, ഇങ്ങനെയുള്ള ഒരുപാട് മൂവീസ്. ചില മൂവീസിൻ്റെ ഷൂട്ടിങ്ങിനെല്ലാം ഞാനും പോയി കണ്ടിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ഓരോരോ സെക്ഷൻസാണ്. വിദ്യാരംഭത്തിൻ്റെ പൂജയ്ക്ക് മാത്രമാണ് ഞാൻ അച്ഛൻ്റെ കൂടെ കമ്പനിയിൽ പോയിക്കൊണ്ടിരുന്നത്. എല്ലാ വർഷവും ഒരു ദിവസം ഞാൻ അച്ഛൻ്റെ കമ്പനിയിലും ഓഫീസിലേക്കും പോയി അവിടെയുള്ളവരെല്ലാവരെയും പരിചയപ്പെടാറ് പതിവായിരുന്നു. ഈ റോഡും ഈ ഏരിയയിലുള്ള ഓരോ മുക്കും മൂലയും എവിടെ എന്തെല്ലാമുണ്ട്, ഏതെല്ലാം മരങ്ങൾ ഉണ്ട് എന്ന് വരെ ഞങ്ങൾക്ക് കാണാപ്പാഠമാണ്. ഈ ഒരു ലേക്ക് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്കാണെന്നറിയാം. ഇവിടെ ഞങ്ങൾ പണ്ട് വന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ഈ ദൂരെ കാണുന്നത് അമ്പലമെഡോസാണ്. ശ്രീ എം കെ കെ നായരാണ് ഈ ഒരു ലേക്ക് ഉണ്ടാക്കിയത്. അദ്ദേഹം ഇതൊരു ആർട്ടിഫിഷ്യൽ ലേക്കായിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും ഇന്നും അത് നാച്ചുറലായിട്ട് തന്നെ, അത്രയും ഫ്രഷായിട്ട് തന്നെ അത് ആരും മെയിൻറ്റെയിൻ ചെയ്യാതെ വളരെ ഭംഗിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ലേക്കായിട്ടാണ് എനിക്ക് ഇന്നും ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ചെറിയ ബ്രിഡ്ജ്, അതായത് ചെറിയ പാലം എന്നാണ് നമ്മൾ പറയാറുണ്ടായിരുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാം, ചില മൂവികളിലെല്ലാം ഇവിടെ ലൊക്കേഷനായിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം അവിടെയും ഇരുന്ന് പല ഓർമ്മകളും മനസ്സിലേക്ക് വന്നു. ഈ കാണുന്നത് അഗ്രിഫിസി എന്ന് പറയും. ഇവിടെ എൻ്റെ അച്ഛൻ ട്രഷററായിരുന്നു. ഈ കാണുന്നത് ഹോസ്പിറ്റലും. ഇതെല്ലാം സ്കൂളിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് വരുന്നത്. ഇതാണ് അഗ്രിഫിസിയുടെ ഇനാഗ്രേഷൻ. എൻ്റെ അച്ഛനാണിത്. അച്ഛനായിരുന്നു അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ആ അഗ്രിഫിസി എല്ലാം ക്ലോസ് ചെയ്ത് മൂടിയിരിക്കുന്നത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നി. പതുക്കെ നടന്നത് നേരെ ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടെ ജസ്റ്റ് ഒരു കമ്പനി കാർഡ് മാത്രം കാണിച്ചാൽ മതി. എന്ത് അസുഖത്തിനും പേയ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. എല്ലാം കമ്പനിയുടെ വകയായിരുന്നു. ഏകദേശം നമ്മുടെ മിലിറ്ററി സ്കൂൾ, മിലിറ്ററി ഹോസ്പിറ്റൽ പോലെയായിരുന്നു ഞങ്ങൾക്കും അതേ ഫെസിലിറ്റീസ് ആയിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ നിൽക്കുമ്പോഴും പല അനുഭവങ്ങളും പല സങ്കടങ്ങളും പല മെമ്മറീസും എല്ലാം മനസ്സിൽ ഓടിയെത്തി. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ എൻ്റെ അച്ഛനെ ഒരുപാട് മിസ് ചെയ്യുന്നത്. അച്ഛൻ ഞങ്ങളെ വിട്ട് പിരിഞ്ഞിട്ട് മൂന്ന് വർഷമായി. സങ്കടത്തോടു കൂടിയാണ് ഞാൻ ആ ഗേറ്റിൽ നോക്കി നിൽക്കുന്നത്. ആ ഗേറ്റ് പണ്ടുണ്ടായിരുന്നില്ല. ഒരു ചുമ വന്നാൽ പോലും ഓടിപ്പോയി ഡോക്ടറിനെ കണ്ട് മരുന്ന് വാങ്ങുന്നവരായിരുന്നു നമ്മൾ എല്ലാവരും, എംപ്ലോയീസ്. എത്ര വലിയ കുപ്പിയിലാണെന്നറിയോ ടോണിക്കും കപ്പ് സിറപ്പും ഒക്കെ തരുന്നത്, അതും ഫ്രീ ആയിട്ട്. ഇന്ന് ആ ആനുകൂല്യങ്ങളെല്ലാം ആലോചിക്കുമ്പോൾ അന്ന് നമുക്കതിന് വില തോന്നിയിരുന്നില്ല. പക്ഷേ ഇന്ന് അതിൻ്റെ വാല്യൂ എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്തുകൊണ്ടോ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടോ ഇതെല്ലാം ഇന്ന് ക്ലോസ്ഡ് ആയിരിക്കുകയാണ്. സി ചേച്ചി അവിടെ ഉണ്ടായിരുന്ന കാടുകളിൽ നിന്നും ചെടികൾ പറിക്കുകയാണ്. എല്ലാം പറിച്ചെടുത്ത് വീട്ടിൽ കൊണ്ട് നട്ടുവെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അവിടെ നിന്ന് നേരെ ഞങ്ങൾ വലിയ പാലത്തിലേക്ക് പോയി. ഇവിടെയും മനോഹരമായ സ്ഥലമാണ്. ഇത് കമ്പനിയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇവിടെയും കുറച്ച് നേരം സമയം ചിലവാക്കി. പണ്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇവിടെ വന്ന് ഇരുന്ന് പാട്ടൊക്കെ പാടി അന്താക്ഷരിയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
മഴ വന്നാൽ പോലും നമ്മൾ എണീറ്റ് പോവില്ല. അത്രയ്ക്കും ഭംഗിയായിരുന്നു മഴത്തുള്ളികൾ ഈ ലേക്കിലേക്ക് വീഴുന്നത് കാണാൻ. സൈക്കിളിലാണ് ഞങ്ങൾ വരിക. ക്വാർട്ടേഴ്സിൽ നിന്നും കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സൈക്കിളിൽ വരും, തിരിച്ച് സൈക്കിളിൽ പോകും, മഴ നനഞ്ഞുകൊണ്ട്. ആ ഒരു ഓർമ്മകളെല്ലാം ഞാൻ സി ചേച്ചിയായിട്ട് ഷെയർ ചെയ്യായിരുന്നു. സിജി എൻ്റെ ഫ്രണ്ടാണ്. ഞാൻ സിജി ചേച്ചി എന്ന് റെസ്പെക്റ്റോടുകൂടി വിളിക്കുന്നതാണ് കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് നേരം ഫോട്ടോഷൂട്ടെല്ലാം എടുത്ത് ഒന്ന് രണ്ട് റീൽസ് എല്ലാം എടുത്തു. മനോഹരമായ സ്ഥലം. സി ചേച്ചിക്കും ഇതെല്ലാം കണ്ട് വളരെ കൗതുകമുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് സി ചേച്ചി ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ കാണുന്നത് ambalamedu ഹൗസാണ്. പൂനിലാമഴ പെയ്തിറങ്ങിയ ആ പാട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയായിരുന്നു. നമ്മുടെ ഖുശ്ബുവും സുരേഷ് ഗോപിയും ചേർന്ന് അഭിനയിച്ച ആ ഒരു സോങ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്, ഈ കണ്ട ambalamedu ഹൗസിൽ. അങ്ങനെ കുറച്ച് നേരം സി ചേച്ചിയുടെ കൂടെ സംസാരിച്ച് പല ഓർമ്മകളും ഷെയർ ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. എം കെ കെ നായരാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ ഇവിടുത്തെ സി എം ഡി ആയിരുന്നത്. അദ്ദേഹമാണ് ഈ ലേക്കെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തത്. അന്ന് ഇവിടുത്തെ പ്രൊഡക്ഷനെല്ലാം പീക്കിൽ നിൽക്കുന്ന സമയമായിരുന്നു. അദ്ദേഹമാണ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി, ഫെഡോ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ഫാബ്രിക്കേഷൻ യൂണിറ്റ് ഇതെല്ലാം കമ്പനിയിൽ പുതിയതായിട്ട് കൊണ്ടുവന്നത്. ഇനിയുമുണ്ട് എഫ് എ സി ടിയുടെ ഒരുപാട് ഒരുപാട് കഥകൾ. എല്ലാം ഓർമ്മകളായി മാറി. ഇനി ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്നുള്ളത് പോലും എനിക്കറിയില്ല. കാരണം ഓരോരോ പാർട്ടായിട്ട് കിൻഫ്ര എന്ന കമ്പനി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഇനി വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം ഞാനിവിടെ വന്ന് ഒന്ന് സന്ദർശിച്ച് മടങ്ങിയത്. ഇനി ഒരിക്കൽ കൂടി എനിക്ക് വരാൻ പറ്റിയാൽ അതൊരു ഭാഗ്യമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതാണ് എഫ് എ സി ടി വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കോമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my channel.